ഹായ് ഫ്രണ്ട്സ്, പകൽ സമയങ്ങളിൽ പോലും പോകാൻ ഭയപ്പെടുന്ന ഒരു കാവാണിത്. ഇവിടെ ഒരു സർപ്പത്തിന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. ഇവിടെ ഒരു പഞ്ചിയമ്മ ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ അങ്ങനെ അധികം ആരും എത്തിപ്പെടാത്തൊരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ ചെറുതായിട്ട് പേടിപ്പെടുത്തിയ ഒരു സ്ഥലമാണിത്. ഞാനൊന്ന് വീഴുകയൊക്കെ ചെയ്തു. എന്റെ കാലിൽ നല്ല മുറിവൊക്കെ പറ്റിയായിരുന്നു. ഇപ്പോൾ ഒരു കൽവിളക്ക് മാത്രം അവശേഷിക്കുന്നൊരു കാവായി മാറി. വീഡിയോ എടുക്കുന്ന ടൈമിൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.